ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം പോലെയല്ല, ഇത് ഫൈനൽ മത്സരമാണ്. നല്ല സമ്മർദ്ദമുണ്ടാവും. ആ സമ്മർദ്ദത്തെ ആര് അതിജീവിക്കുന്നുവോ, ആര് വളരെ കുറച്ച് മിസ്റ്റേക്സ് വരുത്തുന്നുവോ അവരായിരിക്കും വിജയിച്ച് കയറുക. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരം ഒമ്പതാം തീയതി മാർച്ച് ഒമ്പതിന് ദുബായിൽ വെച്ചിട്ട് കളിക്കുകയാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ ന്യൂസിലാൻഡിനെ നമ്മുടെ ടീം തോൽപ്പിച്ചിട്ടുണ്ട്. വളരെ കംഫർട്ടബിളായിട്ട് തന്നെ തോൽപ്പിച്ചിട്ടുണ്ട്. നാല് സ്പിന്നർമാരെ വെച്ച് നമ്മളവരെ പൂട്ടുകയായിരുന്നു. പക്ഷേ ഫൈനൽ മത്സരത്തിലേക്ക് വരുമ്പോൾ അവർക്ക് ഓൾറെഡി ദുബായിൽ ഇന്ത്യക്കെതിരെ ഒരു കളി കളിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ ഗ്രൗണ്ടിനെ കുറിച്ചൊരു ധാരണ അവർക്കും കൊടുത്തിട്ടുണ്ടാവും. അതാണ് സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള സെമി ഫൈനൽ കഴിഞ്ഞിട്ട് മിച്ചൽ സാന്റ്നർ പറഞ്ഞത്, ആ കളി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും രണ്ട് ടീമിനും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സഹായിച്ചൊരു കളിയാണ് എന്ന്. അപ്പോൾ ഒരുങ്ങി തന്നെയായിരിക്കും ന്യൂസിലാൻഡ് വരിക. അവരുടെ കയ്യിലും സ്പിന്നർമാരുണ്ട് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. മിച്ചൽ സാന്റ്നറും അതുപോലെ മൈക്കൽ ബ്രേസ്വെല്ലും ഗ്ലെൻ ഫിലിപ്സും രചിൻ രവീന്ദ്രയും ഒക്കെ സ്പിൻ ബൗളിങ്ങിന് മറുമരുന്ന് നമുക്ക് തരാൻ കെൽപ്പുള്ളവരാണ്. അതുപോലെ തന്നെ അവരുടെ പേസ് ബൗളേഴ്സ് കഴിഞ്ഞ ആ ഒരു മത്സരത്തിൽ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ഇന്ത്യക്കെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഫീൽഡിങ് ഗൺ ഫീൽഡിംഗ് ആണ്, എന്താ പറയേണ്ടതെന്നറിയില്ല. ഗ്ലെൻ ഫിലിപ്സിൻ്റെ ആ ഒരു പ്രകടനം കണ്ടിട്ടില്ലേ നിങ്ങൾ ഫീൽഡിൽ? കൂടാതെ അവരുടെ ബാറ്റിംഗ് ഡെപ്ത്, നമുക്ക് എട്ടാമതായിട്ട് ഇറങ്ങുന്നവനും മികച്ച ബാറ്ററാണ് എന്നുള്ളതാണ് നമ്മുടെ ടീമിൻ്റെ ശക്തി. അതുപോലെ തന്നെയാണ് അവർക്കുമുള്ളത്. അവരുടെ ടോപ്പ് ഓർഡറിലെ ബാറ്റർമാർ മൂന്ന് പേര് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ സെഞ്ചുറി നേടിയവരാണ്. മധ്യനിരയിലും മികച്ചവരുണ്ട്. അതുപോലെ ലോവർ ഓർഡറിലും അവർക്ക് ബാറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരുണ്ട്. സോ ബാറ്റിംഗ് ഡെപ്ത് അവർക്കുമുണ്ട്. പറഞ്ഞു വരുന്നത് ന്യൂസിലാൻഡ് ഇന്ത്യയെ തോൽപ്പിക്കുമെന്നും അവർ കിരീടം ചൂടുമെന്നും ഒന്നുമല്ല, അത് ഉറപ്പിച്ച് പറയുകയല്ല. പക്ഷേ സംഗതി എളുപ്പമല്ല എന്ന് മാത്രം. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന ലൈനിലാണിത് പറയുന്നത്. ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും.